ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ പുരോഗതി ലക്ഷ്യമാക്കി ഉണ്ടാക്കിയ കേനനൂർ ഡിസ്ട്രിക്ട് മുസ്ലീം എഡ്യൂക്കേഷണൽ അസോസിയേഷനെ ഇന്ന് നയിക്കുന്നത് വഖഫ് ഭൂമി തട്ടിയെടുക്കാൻ വ്യാജരേഖ ഉണ്ടാക്കിയ ലീഗ് നേതാക്കളാണെന്ന് എം വി ജയരാജൻ. ഇക്കൂട്ടരുടെ നിയമവിരുദ്ധ നീക്കങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ടുവരണമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വഖഫ് സംരക്ഷണ റാലി ലീഗുകാർ നടത്തുമ്പോൾ തങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഖാസിയായ തളിപ്പറമ്പ് മുസ്ലിം ജമാഅത്ത് പള്ളിയുടെ വഖഫ് ഭൂമി തട്ടിയെടുക്കാൻ ഭൂമിയുടെ തണ്ടപ്പേരും വസ്തുനികുതി രസീതും പള്ളി കമ്മിറ്റിയുടെ പേരിൽ നിന്നും ലീഗ് ജില്ലാ നേതാക്കൾ ഭാരവാഹികളായ സിഡിഎംഇയുടെ പേരിൽ ആക്കുകയാണ് ചെയ്തത്. 1967-ൽ 25 ഏക്കർ വഖഫ് ഭൂമി ഏക്കർ ഒന്നിന് 5 രൂപ നിരക്കിലാണ് കേനനൂർ ഡിസ്ട്രിക്ട് മുസ്ലിം എഡ്യൂക്കേഷണൽ അസോസിയേഷന് പള്ളി കമ്മിറ്റി 99 വർഷത്തേക്ക് പാട്ടത്തിന് നൽകിയത്. തുച്ഛമായ തുകയായിട്ടും 2024 വരെ കരാർ പ്രകാരമുള്ള ലീസ് തുകയായ 4525 രൂപ പോലും 37 വർഷം തളിപ്പറമ്പ് ജമാഅത്ത് പള്ളി കമ്മിറ്റിക്ക് ലീഗ് നേതാക്കൾ ഭാരവാഹികളായ അസോസിയേഷൻ നൽകിയില്ല. 2004-ൽ ലീസ് തുക 3000 രൂപയായും 2016-ൽ 3 ലക്ഷം രൂപയായും വർദ്ധിപ്പിച്ചു. 58 വർഷത്തിനിടയിൽ ആകെ 4 വർഷം മാത്രമാണ് പാട്ടത്തുക അടച്ചത്. കരാർ പ്രകാരമുള്ള പാട്ടത്തുക അടച്ചില്ലെങ്കിൽ തന്നെ കരാർ റദ്ദാക്കപ്പെടുന്നതാണ്. പള്ളി കമ്മിറ്റിയുടെയും സിഡിഎംഇയുടെയും ഭാരവാഹികൾ ഒരേ പാർട്ടിക്കാരായതുകൊണ്ട് പാട്ടത്തുക അടയ്ക്കാതിരുന്നിട്ടും വഖഫ് ഭൂമി കൈവശം വെക്കാൻ അനുവദിക്കുകയാണ് ചെയ്തത്. 1967-ൽ വഖഫ് ബോർഡ് പാട്ട വ്യവസ്ഥ പ്രകാരം അനുമതി നൽകിയത് 21.53 ഏക്കർ ഭൂമിക്ക് മാത്രമാണ്. എന്നാൽ ഇപ്പോൾ സിഡിഎംഇയുടെ കൈവശം 30 ഏക്കർ ഭൂമിയുണ്ട്. പാട്ടത്തിനെടുത്തും കയ്യേറിയതുമായ ഈ ഭൂമിയിലാണ് സർ സയ്യിദ് കോളേജ് ഉൾപ്പെടെ അഞ്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ പ്രവർത്തിച്ചു വരുന്നത്. വഖഫ് ബോർഡിന്റെ അനുമതിയില്ലാതെ ഏകദേശം 10 ഏക്കർ ഭൂമിയോളം കയ്യേറി കൈവശപ്പെടുത്തുകയാണ് ചെയ്തത്. അങ്ങനെ കൈവശപ്പെടുത്തിയ ഭൂമിയിൽ ഹിലാൽ പള്ളിക്ക് സമീപം 1973-ൽ ഹോസ്റ്റൽ പണിതു. ഹോസ്റ്റൽ സ്ഥിതി ചെയ്യുന്ന 2 ഏക്കർ ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച തർക്കം വഖഫ് ട്രിബ്യൂണൽ മുമ്പാകെ വന്നു. വഖഫ് ട്രൈബ്യൂണൽ തെളിവുകളുടെയും വസ്തുതകളുടെയും അടിസ്ഥാനത്തിൽ പ്രസ്തുത ഭൂമി വഖഫ് ഭൂമിയാണെന്ന് ഉത്തരവിറക്കുകയും ചെയ്തു. പാട്ടവ്യവസ്ഥയിൽ ലഭിച്ച വഖഫ് ഭൂമി വ്യാജരേഖകളുണ്ടാക്കി കൈവശപ്പെടുത്താനായിരുന്നു ലീഗ് നേതൃത്വം പരിശ്രമിച്ചത്. അതാണിപ്പോൾ പുറത്തു വന്നത്. 5 ഏക്കർ ഭൂമിയുടെ രേഖ കാണിച്ച് ട്രെയിനിംഗ് കോളേജിനും സ്കൂളിനും അധികൃതരിൽ നിന്നും അനുമതി വാങ്ങി. രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ വെവ്വേറെ ഭൂമികൾ വേണ്ടതാണ്. എന്നാൽ ഒരേ ഭൂമി തന്നെ രണ്ടു തവണ കാണിച്ചിട്ടാണ് രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നേടിയെടുത്തത്. ഇതും നിയമവിരുദ്ധമായ നടപടിയാണ്.
തട്ടിപ്പ്, വഖഫ് ഭൂമി തട്ടിയെടുക്കാൻ നടത്തിയ നീക്കങ്ങൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ 1967-ൽ അതിന്റെ രേഖ തന്നെ വ്യക്തമാക്കുന്ന ഒരു കാര്യം, അന്ന് ഈ രേഖ എഴുതി കൊടുത്തവർ 1967-ലെ ഡോക്യുമെന്റ് നമ്പർ 204 പ്രകാരം രജിസ്റ്റർ ചെയ്ത ആധാരത്തിൽ പറയുന്നത് തളിപ്പറമ്പ് ജുമായത്ത് പള്ളി മുത്തവല്ലി, അദ്ദേഹത്തിന്റെ പേര് കൂടെ പറയുന്നുണ്ട്, അന്നത്തെ മുത്തവല്ലി, കണ്ണൂർ ജില്ലാ മുസ്ലിം എഡ്യൂക്കേഷണൽ അസോസിയേഷന് വേണ്ടി അതിന്റെ പ്രസിഡന്റ് സെക്രട്ടറി, ഇവർക്ക് പ്രതിവർഷം ഒരേക്കറക്ക് 500 രൂപ നിരക്കിൽ പാട്ടവ്യവസ്ഥയിൽ എഴുതി കൊടുക്കുന്ന ഡോക്യുമെന്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ അർത്ഥം എന്താ? ന്യൂനപക്ഷ മേഖലയിലെ വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥ